ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
തിരുവാതിര നാളിൽ ജനിച്ചവരുടെ പ്രത്യേകതകളും സവിശേഷതകളും അവരുടെ വിദ്യാഭ്യാസം, ഇവർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല, വിജയസാധ്യതയുള്ള ബിസിനസ്, സമ്പത്ത്, ഭാഗ്യം തുടങ്ങി സമസ്ത മേഖലകളും തിരുവാതിര നക്ഷത്രത്തിലെ നാല് പാദങ്ങളിലും ജനിച്ചാലുള്ള പാദഫലങ്ങളും തിരുവാതിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ ഫലങ്ങളും ഉൾപ്പെടെ സമ്പൂർണ്ണ ഫലങ്ങളാണ് ഇവിടെ അപഗ്രഥിക്കുന്നത്. തിരുവാതിര നക്ഷത്രം ബുധൻ്റെ ക്ഷേത്രമായ മിഥുനം രാശിയിലാണ്. രാഹുദശയിലാണ് ഇവരുടെ ജനനം. 18 വർഷത്തെ രാഹുദശയിൽ ജന്മശിഷ്ടം കഴിഞ്ഞാൽ 16 വർഷം വ്യാഴം, 19 വർഷം ശനി, 17 വർഷം ബുധൻ, 7 വർഷം കേതു, 20 വർഷം ശുക്രൻ, 6 വർഷം ആദിത്യൻ, 10 വർഷം ചന്ദ്രൻ, 7 വർഷം ചൊവ്വ എന്നിങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ. രാഹുവാണ് ഇവരുടെ നക്ഷത്രാധിപൻ. ശ്രീപരമേശ്വരൻ ആണ് തിരുവാതിരയുടെ നക്ഷത്ര ദേവത. രാശിയുടെ അധിപൻ ബുധൻ ആണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്നവർ കഠിനാധ്വാനിയും ഉത്തരവാദിത്തങ്ങളോട് കൂറ് പുലർത്തുന്നവരും ആയിരിക്കും. രാഹു ഒരു ഗവേഷക കാരകനായ ഗ്രഹമാണ്. അതുകൊണ്ട് ഇവർ ജന്മന ഗവേഷണ തൽപരമായ പ്രതിഭാശാലികളാണ്. വിവിധ വിഷയങ്ങളെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷയും ആവേശവും ഇവരിൽ ഉണ്ട്. ഇവർ മറ്റുള്ളവരോട് പൊതുവെ മാന്യമായ രീതിയിൽ പെരുമാറുന്നവരാണ്. എല്ലാ തൊഴിലിലും സമർത്ഥരായ ഇവർക്ക് ബിസിനസ് രംഗത്തും ഗവേഷണ രംഗത്തും വിജയം കൈവരിക്കാൻ കഴിയും. ഇവർ ഉള്ളിൽ ജ്ഞാനമുള്ളവരാണ്. ഒരാൾ എന്താണ് ചിന്തിക്കുന്നത് എന്ന് ഇവർക്ക് എളുപ്പത്തിൽ കണക്കുകൂട്ടാൻ സാധിക്കും. ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനുള്ള സവിശേഷമായ ഒരു കഴിവ് ഇവരിലുണ്ട്. സ്വന്തം അനുഭവജ്ഞാനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ മടിയില്ലാത്തവരാണ് ഇവർ. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഗഹനമായ വിശകലനം ചെയ്യുവാനും ഇവർക്ക് കഴിയുന്നു. ഇവർ പൊതുവെ സഹൃദയരാണ്.
വിദ്യയുടെ കാരകനായ ബുധൻ രാശിയുടെ അധിപൻ ആയതുകൊണ്ട് യുക്തിയും ഫലിതവും ചേർന്ന സംസാര രീതി ആയിരിക്കും. ഇവർ ഏകാന്തത ഇഷ്ടപ്പെടാത്തവരാണ്. ആളുകളുമായി കൂടുതൽ ഇടപഴകി ജീവിക്കാനാണ് ഇവർക്ക് താല്പര്യം. കാഴ്ചയിൽ പൊതുവെ ഇവർ ശാന്തരാണ്. എങ്കിലും മനസ്സ് ഊർജസ്വലവും പ്രക്ഷുബ്ധവും ആയിരിക്കും. ഒരു കൊടുങ്കാറ്റിന് സജ്ജമായിരിക്കുന്ന അവസ്ഥയാണ്. ഇവരുടെ കോപം നിയന്ത്രിക്കാനാവില്ല. അതുകൊണ്ട് ഇവർ കോപം സ്വയം നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. ഇവരുടെ സാഹചര്യങ്ങൾ എപ്പോഴും പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരിക്കും. എന്നാൽ ഇതിൽ പൂർണ്ണ പരാജയമാകാതെ സംരക്ഷിച്ചുകൊണ്ടുമിരിക്കും. ഇത്തരം സംഭവങ്ങൾ ഇവർക്ക് അനുഭവ സമ്പത്തും പക്വതയും നൽകുന്നു. ഇവർക്ക് പ്രശ്നങ്ങൾ പലപ്പോഴും സ്വയം ഉള്ളിൽ സൂക്ഷിക്കുവാനും കഴിയുന്നുണ്ട്. എന്നാൽ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവർക്ക് വലിയ അഭിമാനക്ഷതമായിട്ടും തോന്നും. ദുരഭിമാനം മുന്നിട്ട് നിൽക്കുന്നതാണ് ഇതിന് കാരണം. ഏറ്റെടുക്കുന്ന ജോലി ഭംഗിയായും കൃത്യമായും പൂർത്തിയാക്കുമെങ്കിലും കഴിവിനനുസരിച്ചുള്ള പ്രശസ്തിയും അംഗീകാരവും ഇവർക്ക് ലഭിക്കാറില്ല. പഠനകാര്യത്തിലായാലും തൊഴിലിലായാലും ഒരിടത്ത് ഉറച്ചു നിൽക്കുന്ന പ്രകൃതക്കാരല്ല ഇവർ. ഇവരുടെ ജാതകത്തിൽ ശനി ബലവാനാണെങ്കിൽ രസതന്ത്രത്തിലും കണക്കിലും മിടുക്കന്മാരായിരിക്കും. ശുക്രൻ ബലവാനാണെങ്കിൽ സംഗീതത്തിലും സാഹിത്യത്തിലും പ്രത്യേകം സാമർഥ്യം നേടും. ശനി ഭാഗ്യാധിപനും ഒപ്പം അഷ്ടമാധിപനും കൂടിയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ ഇവർക്ക് നല്ല അനുഭവങ്ങൾ തുടർച്ചയായി ലഭിക്കാറില്ല. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉപകാരസ്മരണ കുറവായിരിക്കും. ഗർവ് അല്പം കൂടുതൽ ഉള്ളവരാണ്. സ്ത്രീകളോടുള്ള ആകർഷണം ഇവർക്ക് കൂടുതലാണ്. ശുക്രൻ്റെയും ചന്ദ്രൻ്റെയും സ്ഥിതി ജാതകത്തിൽ നല്ല സ്ഥലത്തല്ലെങ്കിൽ പരസ്ത്രീകളിൽ ആസക്തി കൂടുതലായിരിക്കും ഇവർക്ക്. ജീവിതമാർഗത്തിനു വേണ്ടി ഇവർ നാട് വിട്ട് അന്യദേശത്തോ വിദേശത്തോ പോയേക്കാം. അച്ഛനമ്മമാരിൽ നിന്നും അകന്നു നിൽക്കേണ്ടി വരുന്ന ഇവരെ കൊണ്ട് അച്ഛനമ്മമാർക്ക് വലിയ സാമ്പത്തിക പ്രയോജനം ഉണ്ടാകാറില്ല. വാതസംബന്ധമായ രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ത്വക്ക് രോഗങ്ങൾ, ആസ്മ, അർശസ് തുടങ്ങിയവ ഇവരെ ശല്യപ്പെടുത്തുവാനുള്ള സാധ്യതയുണ്ട്. രാഹുദശയിൽ ജനിക്കുന്ന ഇവർക്ക് ജാതകത്തിൽ രാഹുവും ബുധനും ഉത്തമ സ്ഥാനങ്ങളിലാണെങ്കിൽ നല്ല ഫലങ്ങളും ദുർബലമാണെങ്കിൽ ദോഷഫലങ്ങളും ലഭിക്കാൻ ഇടയാകുന്നു. എഞ്ചിനീയറിംഗ്, ജ്യോതിശാസ്ത്രം, മനഃശാസ്ത്രം എന്നീ വിഷയങ്ങളിലുള്ള വിദ്യാഭ്യാസം ഗുണകരമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ്, കമ്പ്യൂട്ടർ സംബന്ധമായ ജോലികൾ, ഫോട്ടോഗ്രാഫി, ഭൗതികശാസ്ത്രത്തിലോ ഗണിതശാസ്ത്രത്തിലോ അധ്യാപനം, ഗവേഷണം ഇവയൊക്കെയുമായി ബന്ധപ്പെട്ട ജോലികളും ആകാം. തത്വശാസ്ത്രം, കഥാകൃത്ത്, ഫാർമസ്യൂട്ടിക്കൽ, ഗതാഗതം, ആശയവിനിമയ വകുപ്പ്, രഹസ്യാന്വേഷണം എന്നീ മേഖലകളിലും വിജയം വരിക്കാം. ഇവർക്ക് വിവാഹം വൈകിയാകുവാനുള്ള സാധ്യതയുണ്ട്. മനോഹരമായ ദാമ്പത്യ ജീവിതത്തിനായി പങ്കാളിയുമായി ഏത് തരത്തിലുമുള്ള വാദപ്രതിവാദങ്ങളും ഒഴിവാക്കുന്നത് നന്നായിരിക്കും. ഇനി തിരുവാതിര നാളിൻ്റെ 4 പാദങ്ങളിൽ ജനിച്ചാലുള്ള ഫലം പരിശോധിച്ചാൽ തിരുവാതിര ഒന്നാം പാദത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യമുള്ളവർ ആയിരിക്കും. അവർ കുടുംബത്തിൽ പ്രധാനിയാകും. കളത്ര സ്നേഹവും ഭക്തിയും ലഭിക്കും. സ്നേഹത്തിൽ പ്രിയമുള്ളവർ ആയിരിക്കും. കലാശാസ്ത്ര വൈദഗ്ധ്യം നേടും. തിരുവാതിര രണ്ടാം പാദത്തിൽ ജനിക്കുന്നവർ കാമശാസ്ത്രപ്രകാരമുള്ള ശരീരലക്ഷണം ഉള്ളവർ ആയിരിക്കും. സാമാന്യമായ പൊതുവിജ്ഞാനം നേടും. വലിയ അഭിമാനികളായിരിക്കും. കാവുകളിലും വനങ്ങളിലും താല്പര്യം ഉണ്ടാകും. തിരുവാതിര മൂന്നാം പാദത്തിൽ ജനിക്കുന്നവർ വിവേചനശക്തിയുള്ളവരും ഉച്ചാരണശുദ്ധിയോടെ സംസാരിക്കുന്നവരും ആയിരിക്കും. തൻ്റെ പക്ഷം സമർത്ഥിക്കാൻ വേണ്ടി കള്ളം പറയാനും മടിക്കില്ല. എപ്പോഴും ഇണയ്ക്ക് അനുകൂലമായിരിക്കും ഇവരുടെ നിലപാടുകൾ. ഏതു പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സമർത്ഥരാണ് ഇവർ. തിരുവാതിര നാലാം പാദത്തിൽ ജനിക്കുന്നവർക്ക് അഴകുള്ള തലമുടി ഉണ്ടായിരിക്കും. ഇവർക്ക് പങ്കാളിയുടെ ധനം ലഭിക്കും. സത്യത്തിൽ നിന്ന് വ്യതിചലിക്കാത്ത ഇവർ കീർത്തി നേടും. നല്ല അറിവ് നേടുന്നവരും ആണ്. ഇവരുടെ മിഴികൾക്ക് ചുവപ്പ് നിറമായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകളെപ്പറ്റി പറഞ്ഞാൽ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ഉറക്കത്തിൽ താല്പര്യം കൂടുതൽ ഉള്ളവരായിരിക്കും. ഇവർ ചുവപ്പ് നിറമുള്ള കണ്ണുകളോട് കൂടിയവരും ആയിരിക്കും. നിറഞ്ഞു തുളുമ്പുന്ന മാറിടമായിരിക്കും ഇവരുടേത്. സ്നേഹസമ്പന്നരുമാണ്. അന്യരെക്കുറിച്ച് അറിയാനും പറയാനും അമിതമായ താല്പര്യം ഉള്ളവരാണ്. വാഗ്വാദങ്ങളിൽപ്പെടുക ഇവരുടെ ഹരമാണ്. സഞ്ചാരപ്രിയരായ ഇവർ ദുർവ്യയത്തിൻ്റെ കാര്യത്തിലും ഒട്ടും പിന്നിലല്ല. വിഷയസുഖം ഇവരെ പിന്തുടരും.
പെട്ടെന്ന് ക്ഷോഭിക്കുന്നവരുമാണ്. പിത്തം, കഫം മൂലമുള്ള രോഗദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. രക്തസംബന്ധമായ രോഗങ്ങൾക്കും ഗർഭാശയ രോഗങ്ങൾക്കും സാധ്യതയുണ്ട്. വിവാഹ ജീവിതം പൊതുവെ ഗുണകരമായിരിക്കില്ല. വീടിനുള്ളിൽ തന്നെ ശത്രുക്കൾ ഉണ്ടാകും. മാനസിക സംഘർഷങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് അനുയോജ്യമായ തൊഴിൽ മേഖല പരിശോധിച്ചാൽ ഇവരുടെ നക്ഷത്ര ദേവത ശ്രീപരമേശ്വരൻ ആണ്. അതുകൊണ്ട് നീതിന്യായം, നാട്യകല, ജലവിഭവം, പ്രവചനം, കൗൺസിലിംഗ്, ജീവൻ രക്ഷാ ഉപകരണങ്ങളുമായി ബന്ധപ്പെട്ട മേഖലകൾ ഇവയൊക്കെ ഇവർക്ക് അനുകൂലമാണ്. ഇവരുടെ മൃഗം ശ്വാവ് ആയതിനാൽ ക്രമസമാധാനം, സെക്യൂരിറ്റി, കെയർടേക്കർ, വാച്ച്മാൻ, സൂപ്പർവൈസർ, സ്ഥാനപതി, കാര്യദർശി എന്നീ മേഖലകളും ഇവർക്ക് അനുഗുണമാണ്. ഇവരുടെ വൃക്ഷം കരിമരം ആയതിനാൽ ലോഡിംഗ് ആൻഡ് അൺലോഡിംഗ്, ഇരുമ്പ് പണി, ഡ്രൈവിംഗ്, കെട്ടിട നിർമ്മാണം, ട്രാഫിക് പോലീസ് എന്നിവ ഇവർക്ക് അനുകൂല ഫലം നൽകുന്നു. ഇവരുടെ ഭാഗ്യസംഖ്യ 4ഉം ഭാഗ്യദിവസം വെള്ളിയാഴ്ചയും ഭാഗ്യനിറം തത്തപ്പച്ചയും ഭാഗ്യദിക്ക് പടിഞ്ഞാറുമാണ്. ഇവയ്ക്ക് പ്രാധാന്യം നൽകിയാൽ ജീവിതത്തിൽ വിജയം നേടാനാകും. നക്ഷത്രദേവതയായ ശ്രീ പരമേശ്വരൻ്റെ മന്ത്രമായ ഓം നമഃശിവായ എന്ന മന്ത്രം ദിവസവും 108 പ്രാവശ്യം ജപിക്കുന്നത് പ്രശ്നപരിഹാരങ്ങൾക്കും ജീവിതത്തിൽ ഉയർച്ച ലഭിക്കുന്നതിനും ഗുണം ചെയ്യും. തിങ്കളാഴ്ച ദിവസം ഉമാമഹേശ്വര ക്ഷേത്ര ദർശനം നടത്തി കൂവളമാല, മുല്ലപ്പൂമാല, പുറവിളക്കിൽ എണ്ണ, പ്രദോഷവ്രതം ഇവയൊക്കെ നടത്തുന്നത് ഐശ്വര്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഗുണം ചെയ്യും. ഉത്രാടം, തിരുവോണം, അവിട്ടം, മകം, ഉത്രം എന്നീ നക്ഷത്രങ്ങളും ബുധനാഴ്ചയും ഇവർക്ക് ശുഭകാര്യങ്ങൾക്ക് യോജിക്കുന്നതല്ല. തിരുവോണം ഇവർക്ക് വേദനക്ഷത്രമായതുകൊണ്ട് കൂട്ടുബിസിനസ്സും വിവാഹവും തിരുവോണം നക്ഷത്ര ജാതകരുമായി ഇവർക്ക് ഗുണം ചെയ്യില്ല.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.